ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ക്രിസ്റ്റി കിരണിന്റെ ഓഫീസിലേക്ക് ചാർജ് എടുത്തിരിക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യണം കാണുമ്പോൾ കിരണിന് വരാത്ത സന്തോഷമൊക്കെ തോന്നുന്നുണ്ടോ. കിരൺ ഒരു സംശയം തോന്നുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ക്രിസ്റ്റി. പെട്ടെന്ന് ഒരു ചെറിയൊരു സംശയം കിരണിന്റെ മനസ്സിലേക്ക് വീഴുന്നത്. അത് മാത്രമല്ല, ക്രിസ്റ്റീനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ മനോഹർ തന്നെ ഒറ്റ കൊടുക്കുകയാണ്. കാരണം മനോഹറിനെ വിശ്വസിക്കാൻ പറ്റില്ല. ക്രിസ്റ്റീന എങ്ങനെയെങ്കിലുമൊക്കെ കിരണിന്റെ കയ്യിൽ നിന്ന് പണം മേടിക്കുകയോ അല്ലെങ്കിൽ കിരണിന്റെ അടുത്ത് സത്യങ്ങൾ പറഞ്ഞാൽ കിരണിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് കയറി പറ്റാലോ, ഇനി കിരണും കല്യാണി തന്നെ ഉപദ്രവിക്കാതെങ്കിലും ഇരിക്കുമല്ലോ എന്ന് മനോഹർ വിചാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മനോഹർ തന്നെ തന്റെ ഫ്രണ്ടായിട്ടുള്ള ക്രിസ്റ്റീനെ കുറിച്ചുള്ള സത്യങ്ങളെല്ലാം തന്നെ കിരണിനോട് തുറന്നു പറയാട്ടോ. നിങ്ങളുടെ ഓഫീസിൽ പുതുതായിട്ട് വന്നിട്ടില്ലേ ക്രിസ്റ്റി, അവൾ അവിടെ വന്നിരിക്കുന്നത് വ്യാജ പേരിലാണ്. അവളുടെ ശരിക്കുള്ള പേര് മേരിക്കുട്ടി എന്നാ. അത് എനിക്കറിയാവുന്ന ഒരു പെണ്ണാണ്, ഭയങ്കര ഫ്രോഡാണ് അവള് എന്നൊക്കെ പറയാണ്. അവൾ എന്തൊരു കൊട്ടേഷൻ എടുത്തിട്ടാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. മിക്കവാറും കിരൺ സാറിന്റെ അമ്മാവനുണ്ടല്ലോ രാഹുൽ, അയാളുടെ കൊട്ടേഷൻ ആയിരിക്കും കല്യാണിനെ ഒഴിവാക്കിയിട്ട് കിരൺ സാറിനെയും ആ സരുവിനെ ഒന്നിപ്പിക്കാനാണല്ലോ അയാളുടെ ഉദ്ദേശം, അതിനുവേണ്ടി ഏർപ്പാടാക്കിയതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ കിരൺ ആകെ ഞെട്ടിപ്പോകുക കേട്ടോ. അതിനുശേഷം കിരൺ നമ്മുടെ ക്രിസ്റ്റീനെ ശ്രദ്ധിക്കുകയാണ്. ക്രിസ്റ്റീനെ കുറിച്ചുള്ള ആ കാര്യങ്ങൾ അറിയണ കിരൺ ഓരോരോ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ശരിയാണ്, ക്രിസ്റ്റി രാഹുലിനെ കാണുന്നുണ്ട്, രാഹുൽ ക്രിസ്റ്റീനെയും കാണുന്നുണ്ട്. അങ്ങനെ സത്യങ്ങളൊക്കെ തന്നെ കിരൺ മനസ്സിലാക്കാണ്. അല്ലെങ്കിൽ മനോഹർ തന്നെ ക്രിസ്റ്റിനെ ചതിച്ചിട്ട് കിരണിനോട് സത്യങ്ങളൊക്കെ പറയും കേട്ടോ. എന്തായാലും ക്രിസ്റ്റീനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അടുത്ത ആഴ്ച കിരണിനെ മനസ്സിലാവും. ഇനി കല്യാണി വരുന്ന ഭാഗങ്ങളുണ്ട്. കല്യാണിക്ക് കിരണിന് മുമ്പേ തന്നെ മനോഹർ പറഞ്ഞില്ലെങ്കിൽ പോലും കല്യാണി സംസാരിക്കുമ്പോൾ, ക്രിസ്റ്റിയോട് സംസാരിക്കുമ്പോൾ കല്യാണിക്ക് സംശയങ്ങൾ തോന്നും. കാരണം കല്യാണിക്ക് പെട്ടെന്ന് തന്നെ ഒരു കള്ളത്തരം പറയുന്ന ഒരാളെ കണ്ടുപിടിക്കാനുള്ള കഴിവുണ്ടല്ലോ, അതുകൊണ്ട് കല്യാണി പെട്ടെന്ന് കണ്ടുപിടിക്കും. എന്തായാലും ഈ ക്രിസ്റ്റി എന്ന് പറഞ്ഞ ഈ ഒരു റോള് ചെയ്യുന്ന റോള് അധികം നാളൊന്നും ഉണ്ടാവില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ കള്ളത്തരം പിടിച്ചിട്ട് രാഹുലിന്റെ കയ്യിൽ തന്നെ ആ ഒരു ആഗ്രഹം വെച്ച് കൊടുക്കും കേട്ടോ കിരണ. കാരണം ഒരു ആഗ്രഹം രാഹുലിന് നടക്കാൻ പോകുന്നില്ല എന്ന രീതിയിൽ രാഹുലിന് വലിയൊരു തിരിച്ചടി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.